Praise the Lord, praise the Lord. എല്ലാവർക്കും കർത്താവിൻ്റെ പ്രത്യേക അനുഗ്രഹം. ഇതാ ഇന്ന് നമ്മൾ 2025 സെപ്റ്റംബർ മാസം 20-ാം തീയതി കത്തോലിക്ക സഭയുടെ മതബോധന പഠനക്കളരിയിലേക്ക് സ്വാഗതം. എന്റെ വാത്സല്യഭാജനങ്ങളെ, എന്റെ അഭൂതപൂർവമായ ശക്തി, എന്റെ അഗ്രാഹ്യമായ ശക്തി ഞാൻ നിങ്ങളിൽ നൽകിയിട്ടുണ്ട്. ഞാൻ നിങ്ങളിൽ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ വിശ്വാസം ഞാൻ വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ എന്റെ അത്യഗ്രാഹ്യമായ ശക്തിയിൽ മുട്ടുവിൻ, മുട്ടുവിൻ, മുട്ടുവിൻ. അത് തുറക്കപ്പെടും. അത് നിങ്ങളിൽ അത്ഭുതങ്ങൾ നടത്തും. നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായ ഒരവസ്ഥയായി മാറും. നിങ്ങളുടെ ജീവിതം തന്നെ ഒരത്ഭുതമായി മാറും. എൻ്റെ ജീവിതവും നിങ്ങളുടെ ജീവിതവും ഒന്നിച്ചായിരിക്കുന്നു ഇപ്പോൾ തന്നെ. നിങ്ങളുടെ ബലഹീനതകളെക്കുറിച്ചോ നിങ്ങളുടെ പാപത്തെക്കുറിച്ചോ വിഷമിക്കാതെ അവയെല്ലാം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വിശ്വസിക്കുവിൻ. അറഖീര, അറഖീര. അതൊന്നും എന്റെ വരദാന പ്രവർത്തികൾക്ക് തടസ്സമാകുന്നില്ല. കാലമക്കുറ, കാലമക്കുറ, കാലമക്കുറ. ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന വരദാനങ്ങളെ കൂടുതൽ ജ്വലിപ്പിക്കുവിൻ. ഉത്കൃഷ്ടമായ ദാനങ്ങൾക്ക് വേണ്ടി തുടർച്ചയായി പ്രാർത്ഥിക്കുവിൻ. നിങ്ങളിൽ വലിയ കാര്യം ഞാൻ ചെയ്യും. നിങ്ങളുടെ വിശ്വാസത്തെ ഞാൻ ബഹുമാനിക്കുന്നു. 1052 ദിവസമായി പ്രബോധനം പഠിക്കുന്ന നിങ്ങൾക്ക് ഞാൻ വലിയ കാര്യങ്ങൾ നൽകും. ഉള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും, ഉള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും, ഇല്ലാത്തവരിൽ നിന്നുള്ളത് കൂടി എടുക്കപ്പെടും. നിങ്ങൾക്ക് ഞാൻ ഇതാ കൂടുതൽ അഭിഷേകം നൽകുന്നു, കൂടുതൽ വരങ്ങൾ തുറക്കുന്നു, കൂടുതൽ ജ്ഞാനം നൽകുന്നു, കൂടുതൽ ദൈവിക രഹസ്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തും. ശകലമക്കുറ, റബലമക്കുറ. നിങ്ങളുടെ മാനുഷിക ചിന്തകളെ ഞാൻ നിർവീര്യമാക്കിക്കൊണ്ട് നിങ്ങളിൽ എന്റെ ദൈവിക ചിന്തകൾ ഞാൻ തുറക്കുന്നു. ഷക്കു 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 ലമൂറക്കീര ലമൂറ മക്കൂറ അറമക്കീര. നിങ്ങളുടെ ദൈവിക ചിന്തകളെ ഞാൻ ജ്വലിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്നെ പോലെ ചിന്തിക്കാനുള്ള കഴിവ് ഞാൻ നൽകിയിട്ടുള്ളത് ഇതാ തുറക്കുന്നു, തുറക്കുന്നു, തുറക്കുന്നു. ലംബൂ ലംബൂ ലക്കാറ മക്കാറ. നിങ്ങളുടെ അറിവും നിങ്ങളുടെ ജ്ഞാനവും എന്റെ ജ്ഞാനത്തോട് ഞാൻ ഒട്ടിച്ചു ചേർക്കുന്നു, ഒട്ടിച്ചു ചേർക്കുന്നു. റബ്ബറമക്കൂറ. ഞാനൊരു പുതിയ പ്രവാചക ഗണത്തെ പടുത്തുയർത്തുന്നു. ഒരു പുതിയ പ്രവാചക ഗണത്തെ ഞാനിതാ പടുത്തുയർത്തുന്നു. നിങ്ങൾ പ്രവചിക്കുമ്പോൾ ലോകത്തിൽ ലോകം മുഴുവനിലും അത് പ്രസരിക്കുന്നു. അത് വലിയ കാര്യങ്ങൾ ലോകത്തിൽ നടത്തും, സഭയിൽ നടത്തും, കുടുംബങ്ങളിൽ നടത്തും. അങ്ങനെ പുതിയ ജെറുസലേം ഞാൻ പടുത്തുയർത്തും. പുതിയ ജെറുസലേം, പുതിയ ജെറുസലേം. പഴയ ജെറുസലേമിനെ പ്രവാചകരിലൂടെ ഞാൻ പടുത്തുയർത്തിയ പോലെ പുതിയ ജെറുസലേം നിങ്ങളാകുന്ന പ്രവാചകരിലൂടെ ഞാൻ പടുത്തുയർത്തും. ശലമക്കുറ ലംബറമക്കുറ. ഞാനാണിത് അരുളി ചെയ്യുന്നത്. ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. ആമേൻ, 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 ആമേൻ. Praise the Lord. എല്ലാവരും ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക മക്കളെ. Thank you. നന്ദി കർത്താവേ. ഇപ്പോൾ ഈ പ്രവചനത്തിനെ സ്ഥിരീകരിക്കുന്നതിനായിട്ട് കർത്താവ് രോഗശാന്തികൾ ഇപ്പോൾ നൽകുന്നു. കർത്താവ് തന്നെ അരുളി ചെയ്തു, നിങ്ങൾ ലോകമെങ്ങും പോയി അവർ ലോകമെല്ലാം പോയി പ്രഘോഷിച്ചു. അവരുടെ പ്രബോധനം ഞാൻ അവരോടൊപ്പം പ്രവർത്തിച്ചു. അവരുടെ പ്രബോധനത്തെ സ്ഥിരീകരിച്ചു അടയാളങ്ങൾ കൊണ്ട്. ഇപ്പോൾ ഇതാ കർത്താവ് സൗഖ്യത്തിന്റെ സന്ദേശം തരാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ആ സന്ദേശം കിട്ടുന്നുണ്ടെങ്കിൽ അവർ എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടാവുന്നതാണ്. നിങ്ങൾക്കും സന്ദേശങ്ങൾ കിട്ടും. ആദ്യത്തെ ഒരെണ്ണം ഒരാളുടെ ശരീരത്തിലുള്ള ചെറിയ ഒരു മുഴയാണ്. അത് മുഴ ചെറുതെന്നുള്ളതിൻ്റെ അല്ല, അത് എന്താവും, അത് ക്യാൻസർ ആവോ എന്ന് ചിലരിങ്ങനെ ഭയന്നിരിക്കുകയാണ്. അതിന് ബയോപ്സിക്ക് അയക്കണോ, ഓപ്പറേഷൻ ചെയ്യണോ, അങ്ങനെയുള്ള ഭയം തരുന്ന ഒരു മുഴ കർത്താവ് എടുത്ത് മാറ്റുന്നു. രണ്ടാമത്, ചെവിയിൽ പഴുത്തിട്ട് ചലം പുറത്തേക്ക് വരുന്നു, ദുർഗന്ധമുണ്ട് അതിന്. അങ്ങനെയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഇനി മൂന്നാമതായിട്ട് ചങ്കിലുള്ള വേദന, ചങ്കിലുള്ള വേദന കർത്താവ് സുഖപ്പെടുത്തുന്നു.